ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു അസുഖം ഉള്ളതുകൊണ്ട് കൊണ്ടിട്ടാണ് കേട്ടോ ഇന്ന് ഫേസ് വെച്ച് വീട് രണ്ട് പൂക്കൾ വെച്ച് വീടിട്ടപ്പോൾ എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാളത്തെ മറ്റന്നാളത്തെ ഭാഗങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഓൾറെഡി 3-4 പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഇന്ന് പറയാൻ പോകുന്നത്. വേറൊന്നുമല്ല, അശ്വിന്റെയും ശ്രുതിയുടെയും ഫസ്റ്റ് നൈറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അങ്ങനെ അശ്വിൻ വളരെ നിർബന്ധപൂർവ്വം ശ്രുതിയുടെ കഴുത്തി താലി കെട്ടി അവിടെ അടുത്തുള്ളൊരു ചെറിയൊരു വിഗ്രഹത്തിന്റെ മുമ്പിൽ പോയിട്ട്, അതായത് അമ്പലം എന്ന് പറയാൻ പറ്റില്ല, പൂജ നടക്കുന്ന ഒരു വിഗ്രഹത്തിന് മുമ്പിൽ പോയിട്ട് നെറ്റിയിലെ സിന്ദൂരം തൊട്ടിട്ട് ഭാര്യയാക്കാണ്. അപ്പോൾ എല്ലാവർക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശ്രുതിയുടെ മുഖത്തടിച്ചിട്ട് അമ്മയും അമ്മായിയൊക്കെ പറയുന്നുണ്ട്, നീ ഇനി വീട്ടിൽ ആരുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞയക്കുകയാണ്. പ്രീതിയും ശ്രുതിയുടെ അടുത്തൊന്നും മിണ്ടത്തൊന്നുമില്ല കേട്ടോ. അശ്വിനെയും അടിക്കുന്നുണ്ട്, നമ്മുടെ അഞ്ജലിയും മുത്തശ്ശിയൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, അവരുടെ കല്യാണം കഴിഞ്ഞല്ലോ. അപ്പോൾ അശ്വിൻ അതുകൊണ്ട് ശ്രുതിനെ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ ഒറ്റക്ക് ശ്രുതി അശ്വിൻ്റെ റൂമിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അശ്വിൻ ശ്യാമിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിനക്കൊരു അവസരവും കൂടി തരാം, ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും കൂടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കും. പിന്നെ ശ്രുതിയുടെ വീട്ടിൽ പോവില്ലെന്നൊക്കെ അവൾക്ക് വാക്ക് കൊടുക്കണ്ടായിരുന്നല്ലോ. ശ്രുതി ഇപ്പം എൻ്റെ ഭാര്യയാണ്, അവളുടെ ഏഴയലത്ത് പോലും തന്നെ കണ്ടുപോകരുത് എന്ന് പറയാണ്. മര്യാദയ്ക്ക് ചേച്ചിൻ്റെയും കുഞ്ഞിൻ്റെ കാര്യം നോക്കി നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്യാമിനെ ദേഷ്യം വരുവാണ്. ശ്യാമാണെങ്കിൽ അശ്വിൻ ശ്രുതിനെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, ശ്രുതി പ്രസവിച്ചാലും കുഴപ്പമില്ല, ശ്രുതി വയസ്സായാലും കുഴപ്പമില്ല, ശ്രുതിനെ മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് ശ്യാം നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവരുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ ദിവസം തന്നെയാണ് നമ്മുടെ ആകാശിൻ്റെയും അതുപോലെ തന്നെ പ്രീതിയുടെയും ഫസ്റ്റ് നൈറ്റ്. അപ്പോൾ ഈ പ്രീതി ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് പ്രീതി ആകെ ഫസ്റ്റ് നൈറ്റിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആകാശ് സമാധാനിപ്പിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇവർ കാരണം അവരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ അവർക്ക് ഫസ്റ്റ് നൈറ്റ് പോലെ തന്നെ അലങ്കാരമൊക്കെ ചെയ്ത് പാലൊക്കെ ആയിട്ടാണ് അവർക്ക് ഫസ്റ്റ് നൈറ്റ്. അങ്ങനെ ശ്രുതി ആണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാവരും പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അഞ്ജലിയും നമ്മുടെ പ്രീതിയും പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും അവിടെ ഉണ്ടാവും. അപ്പോൾ പ്രീതിയാണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് മാത്രം പ്രസാദം കൊടുക്കില്ല, ബാക്കി എല്ലാവർക്കും പ്രസാദം കൊടുക്കും. ആ സമയത്ത് മനോരമ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും കേട്ടോ. ഹോ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, നീ എന്തിനാ അഭിനയിക്കണം, നിൻ്റെ അനിയത്തിക്ക് പ്രസാദം കൊടുത്തൂടെ, നിങ്ങൾ തമ്മിൽ അതാണ്, നിങ്ങൾ തമ്മിൽ നേരത്തെ പറഞ്ഞ് ഉറപ്പിച്ചിട്ടല്ലേ നിൻ്റെ അനിയത്തിനെയും കൂടി ഇവിടെ കൊണ്ടുവന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. പക്ഷേ പ്രീതി അതിനൊന്നും മറുപടി പറയില്ല. അങ്ങനെ ശ്രുതിക്ക് പ്രസാദമൊന്നും കൊടുക്കില്ല കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നാണ് മുത്തശ്ശീനെ കാണുന്നില്ല. ആ ഒരു രാമേട്ടൻ പറയുന്നുണ്ട് മുത്തശ്ശീനെ ഇവിടെ ഒന്നും കാണുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അഞ്ജലിയും എല്ലാവരും കൂടി മുറി പോയി നോക്കുമ്പോൾ മുത്തശ്ശി ആകെ പനിച്ച് വിറച്ച് കിടക്കുക കേട്ടോ, വയ്യാണ്ട് കിടക്കുവാണ്. അങ്ങനെ അതിന് കാരണം താനാണല്ലെന്ന് വെച്ചിട്ട് ശ്രുതിക്ക് ഭയങ്കര വിഷമമാവാണ്. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും കല്യാണം കഴിഞ്ഞു, അപ്പോൾ എന്തായാലും അവർക്ക് അവരുടേതായിട്ടുള്ള ആചാരമൊക്കെ നോക്കണമല്ലോ. അതുകൊണ്ട് അഞ്ജലി നമ്മുടെ ശ്രുതിനെ വിളിച്ചിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് ദേഷ്യമാണെങ്കിലും സംസാരിക്കും, കാര്യങ്ങൾക്ക് മാത്രം സംസാരിക്കും. അങ്ങനെ അഞ്ജലി ഒരു നല്ലൊരു പുതിയൊരു ഡ്രസ്സ് ശ്രുതിക്ക് കൊടുക്കുവാണ്. ഈ ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ശ്രുതി ആ ഡ്രസ്സ് ഇടുന്നുണ്ട്. അതൊരു ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. അതിനുശേഷം ശ്യാമിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ അഞ്ജലി റൂമൊക്കെ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി അലങ്കരിക്കുവാണ്. ശേഷം നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി അശ്വിനെയും കാത്ത് റൂമിലിരിക്കുന്ന സമയത്ത് അശ്വിൻ വരുന്നുണ്ടായിട്ട് പറയുന്നുണ്ട്, ഈ റൂമിൻ്റെ അകത്ത് മാത്രം പുറത്ത് മാത്രം നമ്മളെ ഭാര്യ ഭർത്താവ്, ഇവിടെ എനിക്ക് നീ ആരുമല്ല, എനിക്ക് നിന്നെ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങളതിനകത്ത് താലി കെട്ടിയത്, എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ലെന്ന് പറയാണ് ശ്രുതി. നിങ്ങൾ കാരണം എനിക്ക് എൻ്റെ വീട്ടുകാരെ പോലും നഷ്ടമായി, ഇപ്പം ഞാൻ ഫുൾ എന്നൊക്കെ പറയാണ്. അശ്വിൻ പറയണ്ട, അതെ നിനക്കിവിടെ നിൽക്കാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ, കാരണം നിനക്ക് ഇഷ്ടമുള്ള സ്ഥലമൊക്കെ എവിടെയാണെന്ന് എനിക്കറിയാടി. അത് നീ എന്താ അങ്ങനെ എന്താ അശ്വിൻ സാർ അങ്ങനെ പറഞ്ഞത്, എന്താ നിങ്ങളെന്നെ കല്യാണം കഴിച്ചതിന് കാരണം എന്താ, പെട്ടെന്ന് കല്യാണം കഴിച്ചതിന് കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അശ്വിനൊന്നും മിണ്ടത്തില്ല. അതിനുശേഷം ശ്രുതി പൊട്ടിക്കരയുമ്പോൾ അശ്വിൻ പറയണ്ട്, നീ എന്തിനാ കരയണത്, നിൻ്റെ ആഗ്രഹം പോലൊക്കെ നടന്നല്ലോ, പണക്കാരൻ്റെ വീട്ടിൽ തന്നെ നീ കെട്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ കുറ്റപ്പെടുത്തുകയാണ്. അതിനുശേഷം ശ്രുതിനെ ബാൽക്കണിയിലേക്ക് തള്ളി വിടുവാണ്. എന്നിട്ട് അവിടെ കിടന്നാൽ മതി നീ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് തള്ളി വിടുവാട്ടോ. ശേഷം ശ്രുതി രാത്രി മുഴുവൻ പനിച്ച് വിറച്ച് അവിടെ, അതായത് വിറച്ചിങ്ങനെ ഇരിക്കുമ്പോഴേക്കും അശ്വിൻ ഒരു പുതപ്പെടുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. അതും വലിച്ചെറിഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. രാവിലെ നമ്മുടെ അഞ്ജലി വാതിലിൽ മുട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ അശ്വിൻ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ശ്രുതിനെ പൊക്കിയെടുത്തിട്ട് കട്ടിലേക്ക് ഇരുത്തുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി വിളിക്കുന്നുണ്ട്, ഇപ്പം നീ ഭാര്യയായിട്ട് തന്നെ അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ അങ്ങനെ ഒരു വേഷം കെട്ടിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഭാഗം എല്ലാവരും ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു ഭാഗം പറഞ്ഞു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.